ആദ്യമായി തന്നെ ആ, അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ആ, എൻ്റെ പേര് ആൻ സോന സിബി. ആ, ഞാൻ തൃപ്പൂണിത്തുറ എറണാകുളം ആ, ജില്ലയിൽ നിന്ന് വരുന്നു. ആ, ഞാൻ സെൻറ്റ് സെബാസ്റ്റ്യൻ ഉദയംപേരൂർ ഇടവക അംഗമാണ്. ആ, ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ്. ആ, എ- എനിക്ക് വിദേശത്ത് പോയി പഠിക്കാനുള്ള ഒരു വലിയ സാക്ഷിയായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത് തന്നെ. ആ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ആ, എനിക്കൊരു വലിയൊരു ആഗ്രഹമായിരുന്നു വിദേശത്ത് പോയി പഠിക്കണം. അങ്ങനെ അങ്ങനെ ഞാൻ ഓസ്ട്രേലിയ ചൂസ് ചെയ്തു. ആ, ഓസ്ട്രേലിയ ചൂസ് ചെയ്തു, നഴ്സിംഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏജൻസി പോയി ആ, ഞാൻ ഓഫർ ലെറ്ററിന് വെച്ചു. എനിക്ക് ഓഫർ ഓഫർ ലെറ്ററൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ I L T എസിന് പകരമായിട്ടുള്ള പി ടി എക്സാം എഴുതാമെന്ന് എഴുതാൻ തുടങ്ങുന്നത്. അങ്ങനെ പി ടി എക്സാം എഴുതി. ആദ്യം എഴുതി ആദ്യം എഴുതിയിൽ എനിക്ക് വിചാരിച്ച മാർക്കിനേക്കാളും രണ്ട് സ്കോർ കുറച്ച് എനിക്ക് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് ആ, ഞാൻ ആ, കൃപാസനത്തിൽ വരാറുണ്ട്, പക്ഷെ ഉടമ്പടി എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉടമ്പടി എടുക്ക ഉടമ്പടി എടുക്കാൻ വന്നു. ആ, മാതാവിന് നിയോഗങ്ങളൊക്കെ വെച്ചു. ആ, ഞാനത് കഴിഞ്ഞ് ഇവിടുത്തെ കൃപാസന ആ, തൈലവും ഉപ്പുമൊക്കെ എടുത്ത് കാശുരൂപം പിടിച്ച് ഞാൻ എക്സാം എഴുതി. എന്നിട്ടും എനിക്ക് ആ വിചാരിച്ച സ്കോറ് കിട്ടിയില്ല. രണ്ട് സ്കോ രണ്ട് മാ പോയിൻറ്റ്സ് കുറഞ്ഞിട്ടാണ് എനിക്ക് കിട്ടുന്നത്. ആ സെയിം സ്കോർ തന്നെ അപ്പോഴും. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം എൻ്റെ സമയം പൊക്കോണ്ടിരിക്കുവാ. നമുക്ക് ഓഫർ ലെറ്റർ ഇത്ര സമയമുണ്ട്, ആ സമയത്തിനുള്ളിൽ നമുക്കെല്ലാം ചെയ്ത് തീർക്കണം. പക്ഷെ എൻ്റെ സമയം പൊക്കോണ്ടിരിക്കുവാ. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം കൂടി എഴുതി, ഈ സെയിം സ്കോർ തന്നെ, നമുക്ക് വ്യത്യാസമൊന്നും വരുന്നില്ല, സെയിം സ്കോർ. അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കി. ആ, അതുവരെ എൻ്റെ ആഗ്രഹമായിരുന്നു ആ, ഞാൻ ചെയ് ഞാൻ ആ, നേടിക്കൊണ്ടിരുന്നത്. വെച്ചാൽ എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ ഇഷ്ടങ്ങൾ അങ്ങനെയായിരുന്നു. ഞാൻ മാതാവിനോട് ചോദിക്കുക അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കി. ഞാൻ മാതാവിനോട് അപ്പോഴാണ് പറയുന്നത്, മാതാവേ, ഇനി ഞാൻ എൻ്റെ വഴി ഞാൻ തിരഞ്ഞെടുക്കുന്നില്ല, മാതാവ് ആയിട്ട് എനിക്കൊരു വഴി തെളിയിച്ച് തന്നാൽ മതി. ആ, മാതാവ് മാതാവ് എന്താണോ അത് മാതാവ് എന്താണോ പറയുന്നത് അതുപോലെ ഞാൻ ചെയ്തോളാം. അങ്ങനെ ആ, ഏ, ഞാൻ ഇതുവരെ കേൾക്കാത്തൊരു ഏജൻസി അവിടെ ചെന്നു. എല്ലാം മാതാവ് തന്നെ ഒരുക്കി തരുമായിരുന്നു. അവിടെ ചെന്നു, അവരൊരു കൺട്രി പറഞ്ഞു അയർലൻഡ്. അപ്പം ഞാൻ അയർലൻഡ് വിചാരിക്കാത്തൊരു സ്ഥലമാണ്. നമ്മളിങ്ങനെ യു കെ കേട്ടിട്ടുണ്ട്, പക്ഷെ അയർലൻഡ് ഞാൻ വിചാരിക്കാത്ത സ്ഥലമാണ്. അവിടെ കയറി അയർലൻഡ് ചൂസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേഴ്സിംഗ് എടുത്തുകൊണ്ടിരുന്ന ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന ഞാൻ അവിടെ ചെന്നപ്പോൾ I T I B S C in computing അവരൊരു കോഴ്സ് പറഞ്ഞു. ഞാനെല്ലാം മാതാവ് മാതാവ് പറയ മാതാവ് വിചാരിച്ച മാതാവ് പറഞ്ഞു തരുന്നതാണെന്ന് വിചാരിച്ച് തന്നെ ഞാൻ അങ്ങനെ മുന്നോട്ട് പോയി. ഓഫർ ലെറ്ററിന് വെച്ചു. ഓസ്ട്രേലിയയിൽ കിട്ടുന്ന ഓഫർ ലെറ്ററിനേക്കാളും പെട്ടെന്ന് തന്നെ രണ്ടാഴ്ച കൊണ്ട് തന്നെ എനിക്ക് ഓഫർ ലെറ്റർ എൻ്റെ കയ്യിൽ കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പോകാനുള്ളതെല്ലാം മാതാവ് തന്നെ ചെയ്തു തന്നെ. അങ്ങനെ ഓഫർ ലെറ്റർ കിട്ടി. വിസയ്ക്കുള്ള എല്ലാ ഡോക്യുമെൻസും ഒന്നിനും ഒരു തടസ്സവും മാതാവ് തന്നിട്ടില്ല. എല്ലാം അപ്പപ്പം നമ്മളിപ്പോൾ ഓരോ പേപ്പർ ചെയ്യുവാണെങ്കിലും ഒരു തടസ്സവും കൂടാതെ എല്ലാ പേപ്പറും എനിക്ക് മാതാവ് ചെയ്തു തന്നു. അങ്ങനെ ഞാൻ വി എഫ് എസിൽ വിസ സബ്മിറ്റ് ചെയ്യാൻ പോയി. അവിടെ പോയപ്പോഴും ഞാൻ കാശുരൂപം കൈ മുറുകെ പിടിച്ചു. എൻ്റെ ഡോക്യുമെൻസിലെല്ലാം ഞാൻ തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ഉപ്പും ഞാൻ കൊണ്ടുപോയി. അങ്ങനെ അതിൻ്റെ അകത്ത് കയറി. അകത്ത് കയറിയിട്ട് ഞാൻ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഞാൻ ഉപ്പ് വെച്ച് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ കാശുരൂപം മുറുകെ പിടിക്കുക. എനിക്ക് മാതാവ് തന്നതാണ്, മാതാവ് തന്നെ എനിക്ക് ഇത് എനിക്ക് അവിടെ പോകാനുള്ള അനുഗ്രഹം മാതാവ് തന്നെ തന്നുവെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ വിസയ്ക്ക് വെച്ചു. എനിക്ക് ജാനുവരി പതിമൂന്നിനാണ് ക്ലാസ് തുടങ്ങുന്നത്. പക്ഷേ എനിക്ക് അപ്പോഴും ഈ ക്രിസ്മസിൻ്റെ വെക്കേഷനൊക്കെ കാരണം അപ്പോഴും എനിക്ക് വിസ വന്നില്ല. അപ്പോഴും ഞാൻ മാതാവിനോട്, മാതാവ് എന്താ മാതാവ്, മാതാവ് തന്നെ. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ച് ജാനുവരി പതിമൂന്നിനാണ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ എന്നിട്ടും എനിക്ക് പതിമൂന്നായിട്ടും എൻ്റെ വിസ മാത്രം അപ്രൂവ് ആയിട്ടില്ല. ഞാൻ എല്ലാ ദിവസവും ചെക്ക് ചെയ്ത് നോക്കും, പക്ഷെ വന്നിട്ടില്ല. അങ്ങനെ മാതാവിനോട് കരഞ്ഞു പറഞ്ഞു, മാതാവാണ് എനിക്ക് എനിക്ക് ഓഫർ ലെറ്റർ തന്നിട്ടുണ്ടെങ്കിൽ മാതാവ് എന്നെ അവിടെ എത്തിച്ചേ പറ്റൂന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ജാനുവരി പത്തൊമ്പതാം തീയതി ഞായറാഴ്ച ഞാനും കുടുംബവും ഇവിടെ വന്ന് കുർബാന കൂടി മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. ഇരുപത്തിനാലാം തീയതിക്ക് മുമ്പ് തന്നെ മാതാവ് എനിക്ക് വിസ തന്ന് അനുഗ്രഹിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മ കുറേ കരഞ്ഞു പ്രാർത്ഥിച്ചു. അങ്ങനെ പക്ഷെ അതിൻ്റെ ഇടയിൽ തന്നെ എനിക്ക് പതിമൂന്നാം തീയതി എത്താൻ പറ്റിയില്ല സ്കൂൾ കോളേജിൽ. അപ്പോൾ യൂണിവേഴ്സിറ്റി അവിടുത്തെ കോളേജ് തന്നെ എനിക്ക് ഫെബ്രുവരി ആറ് വരെ സമയം തന്നു. അതും എന്നെ വലിയൊരു അനുഗ്രഹമാണ്. അത് ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് എനിക്ക് ഇവിടുത്തെ ചൊവ്വാഴ്ചത്തെ ധ്യാനം കഴിഞ്ഞ് ഇരുപത്തി രണ്ട് ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച എല്ലാ ദിവസവും പതിനൊന്ന് പതിനൊന്ന് മണിക്കൊക്കെയാണ് ലിസ്റ്റ് വരുന്നത്, നമ്മളപ്പോൾ ചെക്ക് ചെയ്യണമെന്നൊക്കെ. പക്ഷെ എനിക്ക് അന്ന് എന്താണെന്ന് അറിഞ്ഞൂടാ, എട്ടേ മുക്കാലൊക്കെ ആയപ്പോൾ ഞാനെല്ലാം ഈ ലിസ്റ്റൊക്കെ നോക്കുന്ന മാതാവിൻ്റെ അടുത്തിരുന്ന അന്ന് എട്ടേ മുക്കാലായപ്പോൾ ഞാൻ വെറുതെ നോക്കിയതാ, അവിടെ എൻ്റെ നമ്പർ കിടക്കുന്നു. അങ്ങനെ എനിക്ക് വിസ അപ്രൂവ് ആയി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയയിൽ ഞാൻ നോക്കിയത് കുറേ സങ്കടപ്പെട്ടായിരുന്നു. അപ്പം എൻ്റെ ഒട്ടും പ്രതീക്ഷയില്ലാതെ തന്നെ ഞാൻ ഇതൊക്കെ ചെയ്തതും. അങ്ങനെ എനിക്ക് വിസ കിട്ടി. ഞാൻ ഈ ഫെബ്രുവരി അടുത്ത ചൊവ്വാഴ്ച തന്നെ ഞാൻ പോവാണ് അയർലൻഡിൽ ബി എസ് സി കമ്പ്യൂട്ടിങ് പഠിക്കാനായിട്ട്. അതോടൊപ്പം തന്നെ ഉടമ്പടി എടുത്തേ പിന്നെ എനിക്ക് കുറേ മാറ്റങ്ങൾ എന്നിൽ തന്നെ വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ ഒരാൾക്ക് അവരോട് സംസാരിക്കാനോ ഇങ്ങനെ ഒരാളോട് ഇങ്ങനെ സമൂഹത്തിനോട് സംസാരിച്ചിങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കാൻ ഒന്നും ധൈര്യമൊന്നും ഒട്ടും ധൈര്യമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. പക്ഷെ എനിക്ക് ഭയങ്കര ധൈര്യമാണ് മാതാവ് ഉടമ്പടി എടുത്തേ പിന്നെ എനിക്ക് കിട്ടിയേക്കുന്നത്. പത്രമൊക്കെ കൊടുക്കാനാണെങ്കിൽ എനിക്കതിന് ഒരു മടിയില്ലായിരുന്നു. ഓട്ടോ സ്റ്റാൻഡിലും കൊടുക്കും, ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ ഒരു മടിയോ ഒരു ധൈര്യക്കുറവോ ഒന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കര ധൈര്യമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാനിങ്ങനെ കുടുംബത്തിൻ്റെ സഹായത്തോടെ തന്നെ സാധാരണ കുടുംബങ്ങൾക്ക് സഹാ സാമ്പത്തിക സഹായമൊക്കെ കൊടുത്ത് ചെയ്തു. അതോടൊപ്പം ഒരു മാനസികമായ ഒരു ഒരപ്പാപ്പന് ഉച്ചയ്ക്ക് ഉടമ്പടി എടുത്ത അന്ന് തൊട്ട് ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കാറുണ്ട്. അതിപ്പോഴും തുടരുന്നു. പിന്നെ എല്ലാവരും സാക്ഷ്യത്തിൽ പറയാറുണ്ട്, എന്താണ് മാതാവിൻ്റെ നീല കളറിലുള്ളൊരു ഇത് കിട്ടി, മാതാവിൻ്റെ ഒരു എന്താണ് പ്രസൻസ് കിട്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്കും വേണം ആ പ്രസൻസ്, എല്ലാവരും പറയുന്നുണ്ടല്ലോ അതുപോലെ എനിക്കും വേണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഞാൻ കുമ്പസാരിക്കാറുണ്ട്, ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. അങ്ങനെ ആ പള്ളിയിൽ പോയി എല്ലാ ആഴ്ചയും ഞാൻ പോകാറുള്ളതാണ് ആ പള്ളിയിൽ. പക്ഷേ അന്ന് അത്രയും നാളും കാണാത്ത ഒരു അമ്മാമ്മ, നല്ല സുന്ദരി, നല്ല നമുക്ക് മുഖം കണ്ടാൽ നമുക്ക് കൊതി വരും, ഗ്രേ കളർ സാരി ഉടുത്ത് എൻ്റെ അടുത്ത് ഞാനപ്പോൾ ചെല്ലുക, എനിക്ക് അങ്ങോട്ട് ചെല്ലാൻ തോന്നി, ഞാൻ സംസാരിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, മോള് നന്നായി വരും എന്ന് പറഞ്ഞ് കുറേ എൻ്റെ കൈ പിടിച്ച്, അങ്ങനെ നമ്മൾ ഒരു നമുക്ക് വയ്യാത്തൊരു ചേച്ചി തന്നെ നമ്മൾ കൈ പിടിക്കാൻ അങ്ങനെയൊന്നും ഉണ്ടല്ലോ, ഇല്ലല്ലോ. അപ്പം ഞാൻ ഞാനവിടെ ചെന്നു, എൻ്റെ കൈക്ക് ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ട് പറഞ്ഞു, മോള് നന്നായി വരും, മോളുടെ കൂടെ മാതാവുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഗ്രേ കളർ സാരി, അപ്പം മാതാവ് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നീട് ഞാൻ ആ അമ്മാമ്മേനെ ഞാൻ അവിടെ കണ്ടിട്ടില്ല. അങ്ങനെ ഇത്രയും വലിയ അനുഗ്രഹം തന്ന ദൈവമാതാവിനും പ്രിയപ്പെട്ട ഈശോയ്ക്കും ഒരായിരം.
യോഹന്നാൻ്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനാലാം തിരുവചനം അരുളി ചെയ്യുന്നു, അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. തൻ്റെ വിദേശത്തേക്കുള്ള പഠനകാര്യം ആൻസോണ സിബി പങ്കുവയ്ക്കുമ്പോൾ എല്ലാം ഈശോയുടെ ഇഷ്ടമനുസരിച്ച് നടക്കട്ടെ, ഇനി എനിക്കൊന്നും പ്രത്യേകിച്ചില്ല, ഞാനൊന്നും പ്രത്യേകമായിട്ട് താല്പര്യപ്പെടുന്നില്ല, ഏത് കൺട്രി ചൂസ് ചെയ്യണം, എങ്ങനെ, ഏത് കോഴ്സ്, ഇതൊക്കെ ദൈവത്തിന് പൂർണ്ണമായും അർപ്പിക്കുന്നു. അതുതന്നെയാണ് ഇപ്പോൾ തിരുവചനവും നമ്മോട് പറഞ്ഞത്. അതായത് എന്താണ് നമ്മുടെ ഉറപ്പ്? നാം എന്തെങ്കിലും ചോദിച്ചാൽ, അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ഈ ഒരു ഉറപ്പിൽ ഈ മകളും മുമ്പോട്ട് പോകുന്നു. തൻ്റെ വിസ പ്രോസസ്സിങ്ങും അതിനോടനുബന്ധിച്ചുള്ള തടസ്സങ്ങൾ അതൊക്കെ മാറുന്നു. പരീക്ഷ എക്സാം എഴുതുമ്പോഴും ഒക്കെയുള്ള ഓരോ കാര്യങ്ങളുണ്ട്. അതിനെല്ലാറ്റിനും ഉടമ്പടി തന്നെ എങ്ങനെയാണ് കൂടുതൽ ദൈവസ്നേഹം കൊണ്ട് നിറച്ചത്? ഉടമ്പടിയിൽ ദൈവകണം കൂട്ടുക, ഭൗമകണം കുറയ്ക്കുക, അതാണ് ഉടമ്പടി ഓരോ വ്യക്തിയിലും മാറ്റം വരേണ്ടത്. ദൈവഗണം കൂട്ടുക എന്ന് പറയുമ്പോൾ ദൈവത്തോട് കൂടുതൽ അടുക്കുമ്പോൾ ഭൗമികമായിട്ടുള്ള നമ്മുടെ താല്പര്യങ്ങൾ, അല്ലെങ്കിൽ നാം തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നമുക്കേ ഇതൊക്കെ ചെയ്യാൻ പറ്റുകയുള്ളൂ, എനിക്ക് ആ ഓരോ കാര്യങ്ങൾ നമ്മുടേതായ രീതിയിലുള്ള കാര്യങ്ങളായി മാറുമ്പോൾ അവിടെയൊക്കെ ഭൗമഗണമാണ്. എന്നാൽ ഈ മകള് പിന്നീട് തൻ്റെ ജീവിതത്തിൽ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിലൂടെ നമ്മോട് സംസാരിക്കുമ്പോഴാണ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ അച്ഛൻ പറയുക. ഈ മകള് തൻ്റെ ജീവിതത്തിൽ ദൈവഗണത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. അങ്ങനെ താൻ നേഴ്സിങ്ങിന് പോകണമെന്ന് വിചാരിച്ച മകളെ, ഓസ്ട്രേലിയ സ്വപ്നം കണ്ട മകളെ മറ്റൊരു കോഴ്സാണ് പരിശുദ്ധ അമ്മ കൊടുക്കുന്നത്. അതിലൂടെ അയർലൻഡിലേക്കാണ് പോവുക. അപ്പോൾ ഇവിടെയൊക്കെ കാണുന്നത് എന്തു എന്ത് ആരാണ് നമ്മെ മുമ്പോട്ട് നയിക്കുന്നത് എന്നുള്ളതാണ്. ഇന്ന് തൻ്റെ കോഴ്സും താൻ പോകുന്ന രാജ്യവുമൊക്കെ ഏറ്റവും നല്ലതായിട്ട് ആൻസോനായ്ക്ക് അനുഭവപ്പെടുന്നു. അത് അതും തൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ തനിക്ക് കിട്ടിയ ആത്മധൈര്യം. അതുകൊണ്ടാണ് ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ വഴി നടത്തുന്ന ദൈവമാണ് എന്ന് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലൂടെ തിരുവചനങ്ങൾ നമ്മോട് അരുളി ചെയ്യുന്നുണ്ട്. വളരെ തനിക്കിങ്ങനെയൊന്നും നിന്ന് സംസാരിക്കുവാനുള്ള ഒരു ധൈര്യമൊന്നുമില്ലായിരുന്നു. ഈ മകളും ഇന്നിപ്പോൾ തൻ്റെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഇരുപത് വയസ്സുള്ള കുട്ടിയാണ്. അപ്പോൾ തൻ്റെ ഈ ജീവിതത്തിനിടയ്ക്ക് തനിക്കിങ്ങനെയൊന്നും ഒന്ന് മനുഷ്യരെ ഫേസ് ചെയ്ത് സംസാരിക്കുവാനൊന്നും തനിക്ക് സാധ്യമല്ലായിരുന്നു. എന്നാൽ അതിനും തന്നെ യോഗ്യയാക്കി തനിക്കതിനുള്ള കൃപ പരിശുദ്ധ അമ്മ തന്നു. എല്ലാറ്റിനും അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയാണ് നമുക്ക് ബലം നൽകുന്നത്. ഇത് വെറും ഒരു സ്ഥലമല്ല, ദൈവം സ്വർഗത്തിൽ നിന്നിറങ്ങിയ സ്ഥലമാണ്. ദൈവത്തിൻ്റെ പ്രിയപുത്രിയായ പരിശുദ്ധ അമ്മ സ്വർഗം സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഇടമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇടത്തിന് ഉള്ള പ്രത്യേകത മറ്റൊരു സ്ഥലത്തിനും ഇല്ലാത്ത പ്രത്യേകത തന്നെയാണ്. അങ്ങനെ ഇന്ന് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് സാക്ഷ്യം പറയുന്ന ഓരോ കുഞ്ഞുങ്ങളും തങ്ങളെ ദൈവകൃപ കൊണ്ട് നിറയ്ക്കുന്ന, ദൈവസ്നേഹം കൊണ്ട് തങ്ങളെ നിറയ്ക്കുന്ന മാതൃവാത്സല്യത്തിന് മുൻപിൽ തങ്ങളെ തന്നെ അടിയറ വയ്ക്കുമ്പോൾ ഈശോയും അമ്മയും സ്വർഗവും സന്തോഷിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.